നമസ്കാരം. Empuraan വിശേഷങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറയുകയാണ്. ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമാണ് empuraan റിലീസിന് വേണ്ടി ബാക്കിയുള്ളത്. മാർച്ച് 27-ന്, അതായത് മറ്റന്നാൾ തന്നെ പുലർച്ചെ 6 മണിക്ക് തുടങ്ങുന്ന ഫാൻ ഷോയിൽ നിന്ന് empuraan എല്ലായിടത്തും എത്തുന്നു. ഇന്ത്യൻ സമയം രാവിലെ 6 മണി മുതലാണ് ചിത്രത്തിന്റെ ആഗോള പ്രദർശനം മാർച്ച് 27-ന് തുടങ്ങുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലായി ചിത്രം പ്രദർശനത്തെത്തും എന്നതാണ് പാൻ ഇന്ത്യൻ ചിത്രമായി വിശേഷിപ്പിക്കുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി അന്യ സംസ്ഥാനങ്ങളിൽ പരിപാടികളിൽ പങ്കെടുക്കുകയാണ് ഇതിലെ മിക്ക താരങ്ങളും. പ്രമോഷൻ വേളകളിൽ ഒട്ടുമിക്ക വിശേഷങ്ങളും ഇരുവരും പങ്കിടാറുമുണ്ട്. സിനിമയുടെ ബഡ്ജറ്റിനെ കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചുമൊക്കെ ചോദ്യങ്ങൾ പതിവായിരുന്നുവെന്ന് പറയാം. 100 കോടി, 150 കോടി, 200 കോടി, 250 കോടി, അങ്ങനെ പലതുമായിരുന്നു സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. എന്നാൽ പൃഥ്വിരാജ് പറയുന്നത് പ്രകാരം തന്നെ ഇതുവരെ ഈ സിനിമയുടെ ബഡ്ജറ്റ് പുറത്ത് പറഞ്ഞിട്ടില്ല എന്നും ആരും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുമാണ്. സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്നത് പോലെയാണ് ആ സിനിമ പോകുന്നതെന്നും അത് പ്രൊഡ്യൂസറോ സംവിധായകനോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററോ ഒന്നുമല്ല തീരുമാനിക്കുന്നതെന്നും സ്ക്രിപ്റ്റിന് എന്തൊക്കെ അടിസ്ഥാനമായിട്ടുണ്ടോ അതനുസരിച്ച് തന്നെയാണ് പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് പൃഥ്വി പറയുന്നു. പൃഥ്വിയുടെ മോഹൻലാലിന്റെ പ്രതിഫലത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ 5 പൈസ പോലും തങ്ങൾ വാങ്ങിയിട്ടില്ല എന്നാണ് പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞത്. മോഹൻലാൽ സാർ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, താനും അങ്ങനെ തന്നെയാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. Empuraan വേണ്ടി ചെലവ് ചെയ്യാൻ കഴിയുന്ന ഫണ്ട് അതിന്റെ നിർമ്മാണത്തിന് വേണ്ടി തന്നെയാണ് ചെലവഴിച്ചത്. അതെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അത് അങ്ങനെ തന്നെ ചെയ്തു. ഒരു സിനിമ നിർമ്മിക്കാൻ 100 കോടി ചെലവഴിച്ച് അതിൽ 80 കോടി താരങ്ങളുടെ പ്രതിഫലം കൊടുത്ത് ബാക്കി 20 കോടിയിൽ നിർമ്മിക്കുന്ന സിനിമയല്ല ഇത്. ഞങ്ങളുടെ കയ്യിലുള്ള പൈസ എല്ലാം ഈ സിനിമയ്ക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്. പൃഥ്വി പറഞ്ഞ വാക്കുകളാണിവ. അതേസമയം ചിത്രം പുറത്തിറങ്ങുന്നതിന് ശേഷം ലാഭത്തിൽ നിന്ന് ഇരുവരും ഒരു വിഹിതം എടുക്കുമെന്നാണ് സൂചന. L2, അതായത് ഇപ്പോൾ empuraan 2019 ബ്ലോക്ക് ബസ്റ്റർ പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമയായ ലൂസിഫറിന്റെ തുടർച്ച കഥയാണ്. 143 ദിവസങ്ങളിലായിട്ടാണ് ഈ ചിത്രം പലയിടത്തായി തന്നെ ചിത്രീകരിച്ചത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി മഞ്ജു വാര്യരും tovino തോമസും സുരാജ് വെഞ്ഞാറമ്മൂട് തുടങ്ങിയവരും ഒക്കെ തന്നെ എത്തുന്നുണ്ട്. വളരെയധികം പ്രത്യേകത നിറഞ്ഞ കഥാപാത്രങ്ങളിൽ എത്തുകയാണ് L2 എന്ന് പറയുന്നത്. L2E ഇപ്പോൾ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലൻ എന്നിവരും ചേർന്നാണ്. പൃഥ്വിയെയും ലാലിനെയും കൂടാതെ വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ എത്തുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. tovino thomas മഞ്ജുവിനെ കൂടാതെ ഇന്ദ്രജിത് സുകുമാരൻ, ഇപ്പോൾ Jerome Flynn, Baiju Saikumar, Andrea Tivadar, Abhimanyu Singh, Saniya Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore, Sukant, Behzad Khan, Nishad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangi, Jais Jose അതുപോലെ തന്നെയുള്ളവർ മറ്റു താരങ്ങളാണ്.
നാട്ടിലിവിടെ തിരിഞ്ഞാലും ഇപ്പോൾ കേൾക്കുന്നത് എമ്പുരാന്റെ വിശേഷങ്ങൾ മാത്രമാണ്. മാർച്ച് 27-ന് ചിത്രം റിലീസ് ചെയ്യും. എമ്പുരാന്റെ വില്ലൻ ആരാണെന്നാണ് അടുത്ത ചോദ്യം. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രാമായി എത്തുന്നതും എത്തുമോ എന്ന് തുടങ്ങി എമ്പുരാന്റെ മൂന്നാം ഭാഗമായിട്ട് തുടങ്ങുമ്പോൾ റിലീസ് അടുക്കുമ്പോൾ തന്നെ പല ചർച്ചകളും ചോദ്യങ്ങളുമുണ്ട്. മോഹൻലാലും പൃഥ്വിരാജ് ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലും സജീവമാണ് എന്ന് പറയാം.